മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരം അർച്ചന കവി വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെത്തുന്നു. നീലത്താമര വഴി അരങ്ങേറ്റം കുറിച്ച് നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച അർച്ചന ഇപ്പോൾ ടൊവിനോ തോമസ് നായകനായ ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെ ഗംഭീരമായ തിരിച്ചുവരവാണ് നടത്തുന്നത്. ചിത്രത്തിന്റെ റിലീസിന് ശേഷം അർച്ചന കവി മാധ്യമങ്ങളോട് അഭിമുഖം നടത്തുകയും തന്റെ സിനിമയിലെ പത്ത് വർഷത്തെ ഇടവേളയെക്കുറിച്ചും തിരിച്ചുവരവിനെ കുറിച്ചും തുറന്നടിക്കുകയും ചെയ്തു. പത്ത് വർഷത്തിന് ശേഷം താൻ ചെയ്യുന്ന സിനിമയാണിത്. ഐഡന്റിറ്റിയാണ് എന്റെ രണ്ടാമത്തെ തുടക്കം. അനുഭവ സമ്പത്തും കഠിനാധ്വാനവും നിറഞ്ഞ ഡയറക്ടർ അനസ് ഖാനും അഖിൽ പോളും എന്നെ ചിത്രത്തിന്റെ ഭാഗ്യമാക്കിയതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ടെന്നും കിടിലൻ തിരക്കഥയും വിശ്വസ്തമായ സംഘവും ഇതിന് പിന്നിലുണ്ടെന്നും അർച്ചന കവി തുറന്നു പറഞ്ഞു. എന്തുകൊണ്ടാണ് പത്ത് വർഷത്തെ ഇടവേള എന്നാണ് മാധ്യമ പ്രവർത്തകർ ചോദിച്ചത്. അർച്ചന അത് പരസ്യമായി തുറന്നു പറഞ്ഞതോടെ പ്രേക്ഷകർ ആ സന്തോഷം പങ്കുവെക്കുകയാണ്. തന്നെ ആരും സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നില്ല എന്നും വിവാഹം കഴിഞ്ഞ് അതിനുശേഷം ഡിവോഴ്സും നടന്നുവെന്നും പിന്നീട് ഡിപ്രഷനിലേക്ക് പോയെന്നും അവിടെ നിന്ന് മടങ്ങി ഇപ്പോഴാണ് ഈ സിനിമ ചെയ്യുന്നത്, ഇതിന് പത്ത് വർഷമെങ്കിലും വേണ്ടിയിരുന്നില്ലേ എന്ന് അർച്ചന മറുപടിയും കൊടുത്തു. അർച്ചന കവിയുടെ ഈ ശക്തമായ മറുപടി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. പ്രേക്ഷകരിൽ ആവേശം നിറച്ച് ഐഡന്റിറ്റി തിയേറ്ററുകളിൽ കയ്യടി നേടി ഇപ്പോൾ മുന്നേറുകയാണ്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.